ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. വത്തിക്കാനിലെ വസതിയിൽ പ്രാദേശിക സമയം പുലർച്ചെ 7:35-നായിരുന്നു കാലം ചെയ്തത്. ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് 2013 മാർച്ച് 13-ന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ നിന്നുള്ള കർദിനാൾ മാരിയോ ബെർഗോളിയ കത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പയായിരുന്നു പിന്നീട് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നറിയപ്പെട്ട മാരിയോ ബെർഗോളിയ. 1272 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു യൂറോപ്പിന് പുറത്തുനിന്ന് ഒരാൾ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. 1936-ലായിരുന്നു പാപ്പയുടെ ജനനം. വിശുദ്ധ ജീവിതം നയിച്ചത് 89 വർഷങ്ങളായിരുന്നു. മാനവികതയുടെ വലിയ ഇടയനാണ് ഇപ്പോൾ യാത്രയായിരിക്കുന്നത്. കടുത്ത ന്യൂമോണിയ ബാധിച്ച് ഒരു മാസത്തോളം ആശുപത്രിയിൽ പാപ്പ കഴിയുകയും ചെയ്തിരുന്നു. അതിനെയും അതിജീവിച്ച് ജീവിതത്തിലേക്ക് വന്നതായിരുന്നു അദ്ദേഹം. ഈസ്റ്ററിനും ഗാസയുടെ വേദനയായിരുന്നു അദ്ദേഹത്തെ വേദനിപ്പിക്കുകയും അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തത്. യുദ്ധത്തിനെതിരെ ശക്തമായി നിലകൊള്ളുകയും സ്വവർഗാനുരാഗികളെ ദൈവത്തിന്റെ മക്കളെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ അടുത്ത വർഷം മാർപ്പാപ്പ ഇന്ത്യയിൽ വരുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായ അദ്ദേഹത്തിന്റെ വിട. കാലം ചെയ്തത് 266-ാമത് മാർപ്പാപ്പയാണ്. സഹാനുഭൂതിയുടെ ആൾ രൂപമായിരുന്നു. കർദിനാൾ പദവി ലഭിച്ചത് 2001-ലായിരുന്നു. ഇരു ശ്വാസകോശങ്ങൾക്കും കടുത്ത അണുബാധ ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ് മാസങ്ങളായി ചികിത്സയിലായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇരട്ട ന്യൂമോണിയ വെച്ചു നീട്ടിയ വെല്ലുവിളിയെ അതിജീവിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിൽ നിന്ന് വത്തിക്കാനിലെ ഔദ്യോഗിക വസതിയിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. ശ്വാസനാള വീക്കത്തെ തുടർന്ന് ഫെബ്രുവരി 14-നാണ് 88-കാരനായ മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്നുള്ള പരിശോധനകളിലാണ് രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ സ്ഥിരീകരിച്ചത്. ചെറുപ്പം മുതൽ മാർപ്പാപ്പ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇതേ തുടർന്ന് ശ്വാസകോശം ഭാഗികമായി നീക്കം ചെയ്തിരുന്നു. ഇതുകാരണം ശ്വാസകോശത്തിന് അണുബാധ ബാധിക്കാൻ എപ്പോഴും ഉയർന്ന സാധ്യതയുണ്ടായിരുന്നു. സമീപകാലത്തായി കാൽമുട്ട് പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ വീൽചെയറിന്റെ സഹായത്തോടെയാണ് മാർപ്പാപ്പ സഞ്ചരിച്ചിരുന്നത്. 2013-ലാണ് കത്തോലിക്ക സഭയുടെ ആഗോള പരമാധ്യക്ഷനായി ഫ്രാൻസിസ് പാപ്പ നിയമിതനായത്.